മലയാളം ബിഗ് ബോസ് സീസൺ സെവനിൽ രാവിലെ തന്നെ നമ്മുടെ അനുമോള് വന്നിട്ട് സൺസ്ക്രീനൊക്കെ അനീഷേട്ടന് ഇട്ട് കൊടുക്കുകയാണ്. അനീഷേട്ടൻ പറയുന്നുണ്ട്, ഓരോ ദിവസവും എനിക്ക് ഇങ്ങനെ ക്രീമൊക്കെ ഇട്ട് തന്ന് ഇനി എന്താകും എന്തോന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനുമോള് പറയുന്നുണ്ട്, ചേട്ടനിപ്പോൾ നല്ലൊരു ജീവൻ വെച്ചിട്ടുണ്ട്, അത് തന്നെ മതി, ഇനി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കഴുത്തിലോട്ടൊക്കെ നന്നായിട്ട് തേച്ചേന്ന് പറഞ്ഞിട്ട് അനുമോള് തേച്ച് തേച്ച് കൊടുക്കുന്നുണ്ട്. ആ സമയത്ത് എല്ലാവരും നോക്കി ചിരിക്കുന്നുണ്ട്. അനീഷേട്ടനിപ്പോൾ ക്രീം തേച്ച് കൊടുക്കുന്നത് അനുമോള് തന്നെയാണ്. രാത്രിയാണെങ്കിലും രാവിലെ ആണെങ്കിലും ഷാനവാസിനൊക്കെ അനുമോള് തന്നെയാണ് തേച്ച് കൊടുക്കുന്നത്. ബിഗ് ബോസ് വീട്ടിലൊരു ബ്യൂട്ടീഷ്യനായിട്ട് മാറിയിരിക്കുകയാണ് അനുമോൾ. എല്ലാവരെയും മേക്കപ്പ് ചെയ്യുന്ന കാര്യത്തിലാണെങ്കിലും അനുമോൾക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് തന്നെയാണ്. അനുമോൾ അനീഷേട്ടൻ ഇങ്ങനെ ക്രീം തേച്ചുകൊണ്ട് അവിടുന്ന് പോകുന്ന സമയത്താണ് ബിഗ് ബോസ് പറയുന്നത്, അനുമോൾ മൈക്ക് നേരെ ധരിക്കുക എന്ന്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ഞാൻ മൈക്ക് നേരെ തന്നെയാണല്ലോ ധരിച്ചിരിക്കുന്നതെന്ന്. അനീഷേട്ടൻ അപ്പോൾ അനുമോളെ നോക്കി ചിരിക്കുന്നുണ്ട്. മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ബോട്ടിൽ ഫാക്ടറി ടാസ്കിൽ അങ്ങനെ നെവിനെ വളരെ അലസമായ രീതിയിൽ ഗെയിം കളിച്ചതുകൊണ്ട് പുറത്താക്കി എന്ന് ബിഗ് ബോസ് പറയുന്നുണ്ട്. ആ സ്ഥാനത്തേക്ക് രണ്ട് പേര് തിരഞ്ഞെടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഷാനവാസിനും ആര്യനുമാണ് ഏറ്റവും കൂടുതൽ വോട്ട് ലഭിച്ചിരിക്കുന്നത്. അങ്ങനെ അവർ രണ്ടുപേരെയാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. അനീഷ് ഇപ്പോഴും ലെമൺ ജ്യൂസ് കമ്പനീന്റെ ഉടമ തന്നെയാണ്. അതേപോലെ തന്നെ അനുമോളും ക്വാളിറ്റി ചെക്കറായിട്ട് ഇത്തവണ ഉണ്ട്. പിന്നെ നമ്മുടെ ജിഷൻ ചേട്ടനെ മാറ്റിയിട്ടുണ്ട്. ജിഷൻ ചേട്ടനെ മാറ്റിയിട്ട് സാബുമാനെയാണ് ഇപ്പോൾ ബിഗ് ബോസ് ആക്കിയിരിക്കുന്നത്. എന്താണെങ്കിലും ഇന്നലെ ഒരുപാട് അനുമോള് കളിച്ചത് ശരിയായില്ല എന്നൊക്കെ പറഞ്ഞെങ്കിലും അനുമോള് കളിച്ചത് ശരിയായ രീതിയിലാണെന്ന് ബിഗ് ബോസ് ഇന്ന് തെളിയിച്ചിരിക്കുകയാണ്. കാരണം അനുമോള് നല്ല രീതിയിൽ തന്നെയാണ് ആ ഒരു ടാസ്കിനെ എടുത്തതും ആ ഒരു നല്ലൊരു ക്വാളിറ്റി ചെക്കറായിട്ട് തന്നെയാണ് ആ ഒരു ടാസ്കിൽ അനുമോൾ നല്ല രീതിയിലാണ് അനുമോള് ആ ഒരു ടാസ്കിനെ കൈകാര്യം ചെയ്തത്.